മൃണാളിന്റെ ഹോട്ടലിൽ മാത്രമല്ല ഈച്ച, നമ്മുടെ അടുക്കളയിലുണ്ട് ഈച്ച. അതെല്ലാവരും ഓർക്കണത് നല്ലതാണ്. ഇതെടുക്കണേ.
ഇതെടുക്കണേ.
ഇന്ന് 3 മണി വരെ ഒരു കുഴപ്പമുണ്ടായില്ല.
ഭയങ്കര ചോരയാണ്.
ചങ്കായിരുന്നു, ഇപ്പൊ ചങ്കെടുപ്പാണ്.
പച്ചമുളകൊക്കെ വാങ്ങിച്ചു, വേപ്പില വാങ്ങിച്ച് നമുക്ക് വീട്ടിലോട്ട് പോവാം.
മഴ വരാൻ പോകുന്നുണ്ട്, വേഗം വാ. മഴ വരാമോ?
മഴ വന്നുണ്ട്.
ആ, മഴ വരാൻ പോകുന്നു.
ഹലോ ഫ്രണ്ട്സ്, CHINCHU VIPIN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മീൻകറിയും kattan chaya യും കപ്പയും തിന്നാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പൊ നല്ല ചൂട് വറക്കണ കപ്പയും മീൻകറിയും kattan chaya യും ഒക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാൻ നമുക്ക്. അപ്പോ വിജയനോട് അണ്ടിക്കമ്പനി പോയിട്ട് വാങ്ങിച്ചാലോ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ താഴെ ഇരിപ്പുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. വിജേട്ടാ, ഇത് പിടിച്ചേ.
എന്തി?
അണ്ടിക്കമ്പനി പോയിട്ട് മീനും കപ്പയും വാങ്ങിച്ചാലോ?
വണ്ടിക്കമ്പനി പോയിട്ട് മീൻ കിട്ടും.
ആ.
അത് ഇത് നല്ല മഴ വരുന്നുണ്ടല്ലോ.
വാങ്ങിച്ചാലോ?
വാങ്ങാൻ പോണേന് കുഴപ്പമൊന്നുമില്ല. മഴ വന്നു കഴിഞ്ഞാൽ ആ പണിയല്ലേ.
റെയിൻകോട്ട് ഉണ്ടല്ലോ.
റെയിൻകോട്ടുണ്ട്.
നല്ല കപ്പയും മീനും കൂട്ടി നല്ല കട്ടൻ.
ഞാനിപ്പോ സൈക്കിളിന്റെ പണിയിലായിരുന്നു.
അത് കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് വന്നിട്ട് സൈക്കിള് ക്ലീൻ ആക്കാം.
ആ, പോയിട്ട് പോണേന് കുഴപ്പമൊന്നുമില്ല.
നല്ല മഴ വന്നിട്ടല്ലോ. അപ്പൊ കപ്പയും മീൻകറിയൊക്കെ കഴിക്കാം.
കപ്പയും മീൻകറി, പിന്നെ Vatteppam.
Vatteppam.
ആ, എന്നാ ശരി. നമ്മള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് മഴ പെയ്യുള്ളൂ.
അതെ, അത്രയും നേരം ഒരു മഴയുണ്ടാവില്ല.
അതുവരെ ഇന്ന് ഇന്ന് 3 മണി വരെ ഒരു കുഴപ്പമുണ്ടായില്ല.
പക്ഷെ നല്ല വൈബായിരിക്കും വൈകുന്നേരങ്ങളിൽ മഴ പെയ്തിട്ട് ഈ kattan chaya യും കപ്പയും മീൻകറിയൊക്കെ കൂടി കഴിക്കാനായിട്ട്.
അത് ശരിയാണ്. പക്ഷെ ആവശ്യത്തിന് പുറത്തിറങ്ങാനായിട്ടാണെങ്കിൽ റെയിൻകോട്ട് ഇടണം. റെയിൻകോട്ട് ഇടുന്നത് ചടങ്ങ് പണിയാ. ഇതെടുക്കണേ.
ഇതെടുക്കണേ.
ആ, തൂക്കിയാ?
നോക്കിയിട്ടില്ല.
ആ, തൂക്കാൻ കൊടുത്തോ. ഒരു തവണ കറി വെച്ച് കഴിഞ്ഞാൽ എത്ര നേരത്തേക്ക് ഉണ്ടാവും?
ഇന്നിപ്പോ വൈകുന്നേരം കറി വെച്ച് കഴിഞ്ഞാ നാളെ ഉച്ചത്തോട്ടും നാളെ വൈകുന്നേരത്തോട്ടും ഉള്ളതിനുണ്ടാവും.
ഉണ്ടാവും. ഇപ്പൊ ആ മീൻ എടുത്തു കഴിഞ്ഞാല് നമുക്ക് 3 ദിവസത്തേക്ക്, അല്ല, മൂന്ന് തവണയായിട്ട് എടുക്കാൻ പറ്റുമല്ലേ?
3 ദിവസത്തോട്ടുണ്ടാവും. നമ്മുടെ വീട്ടിൽ അങ്ങനെ എല്ലാവരും വലുതായിട്ട് മീനൊന്നും കൂട്ടുന്നതല്ലല്ലോ.
ആ
ഇപ്പൊ മീൻ വറക്കാനുള്ളത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്.
ആ
പിന്നെ ഇന്ന് വേറെ കറി വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. വെള്ളച്ചൂരക്ക് കിലോ 340 രൂപയാ.
ഏത് കിലോ? നമ്മൾ അന്ന് വാങ്ങിച്ചപ്പോ 280.
അന്ന് വാങ്ങിച്ചപ്പോ, ഫസ്റ്റ് ടൈം വാങ്ങിച്ചപ്പോ 380 രൂപ.
380.
ആ, സെക്കൻഡ് ടൈം വാങ്ങിച്ചപ്പോ 230 രൂപ.
ഇപ്പൊ വില കൂടി.
ഇപ്പൊ 340 രൂപ.
340 രൂപ വില. ആ, വില കൂടി.
ഇപ്പൊ ചൂര വാങ്ങിച്ചു. ഇനി നമുക്ക് പോയി kappa വാങ്ങാം.
നല്ല kappa എവിടെ കിട്ടും?
നല്ല kappa, അവിടത്തെ kappa.
അവിടെ കാർമലിന്റെ അടുത്തല്ലേ?
ആ.
ഈ കടയല്ലേ?
ആ, ഈ കട.
ഈ കടയല്ലേ? ഓക്കെ.
ചേട്ടാ, കപ്പയ്ക്ക് എത്രയാ? 35.
കിലോ 35. വാങ്ങിച്ചോ. പച്ചമുളക് എന്തെങ്കിലും ഉണ്ടോ?
പച്ചമുളക്, ആ പച്ചമുളക് വേണം.
ഏ?
പച്ചമുളക് വേണം.
പച്ചമുളക് വേണം.
കാശ്മീരി മുളക് പൊടി.
കാശ്മീരി മുളക് പൊടിയും പച്ചമുളകും വേണം. ആ.
കപ്പയും പച്ചമുളകൊക്കെ വാങ്ങിച്ചു, വേപ്പില വാങ്ങിച്ച് നമുക്ക് വീട്ടിലോട്ട് പോവാം.
മഴ വരാൻ പോകുന്നുണ്ട്, വേഗം വാ. മഴ വരാൻ ആ മഴ വരാൻ പോകുന്നു.
മഴ വരുന്നുണ്ട്.
ആ ഉപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? എന്റെ ദൈവമേ. അപ്പൊ മീൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താനെ?
അതൊക്കെ ഞാൻ കിട്ടിക്കും.
ഏ?
അതൊക്കെ ഞാൻ കിട്ടിക്കും.
നല്ല ഫ്രഷ് മീനാണല്ലേ? എങ്ങനെയുണ്ട് ചെതമ്പല്? ചെതമ്പല് പൊളിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അത് നല്ല ഫ്രഷായിരുന്നു.
ഏ?
അത് ഫ്രഷായിരുന്നു ചെതമ്പല്.
ആണോ?
ഹരിതകർമ്മസേന.
ഹരിതകർമ്മസേനക്ക് വേണ്ടിയുള്ള സംഭാവനയാണ് ഇത്. കഴുകി ഫ്രഷാക്കി കൊടുക്കണം അല്ലേ?
ആ
ഇത് ഉപ്പിട്ട് കഴുകണം.
ആ
എന്തിനാ അത്?
ഉളുമ്പു മണം പോവാൻ. നമ്മളിവിടെ കണ്ണൊന്നും എടുക്കൂല.
കണ്ണൊക്കെ ഇട്ട് തന്നിട്ടുണ്ടല്ലോ.
ആ,
കണ്ണ് അല്ല, കണ്ണിട്ട് കറി വെക്കണവരുണ്ട്.
ഞാൻ കണ്ണിട്ട് കറി വെക്കൂല.
ആണോ?
എനിക്കിഷ്ടമല്ല കണ്ണ്.
ചൂടുന്നെടുത്ത കണ്ണ്.
ആ പൂച്ചെത്തിയില്ല, അതിന്റെ കണ്ണും തലയും എല്ലാം തിന്നിട്ടുണ്ട്. ഈച്ച.
മൃണാളിന്റെ ഹോട്ടലിൽ മാത്രമല്ല ഈച്ച, നമ്മുടെ അടുക്കളയിലുണ്ട് ഈച്ച. അതെല്ലാവരും ഓർക്കണത് നല്ലതാണ് അല്ലേ?
പക്ഷെ അതല്ല,
മൃണാള് പാവം, ഈച്ചനെ തല്ലിക്കൊന്ന് തല്ലിക്കൊന്ന് പുള്ളി ആവശ്യതേ.
അപ്പൊ 2 ദിവസമായിട്ട് കറി വെക്കാനുള്ള ഇത് റെഡി. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഉള്ളി നന്നായിട്ടുണ്ടായെങ്കിലേ മീൻ കറിക്ക് ടേസ്റ്റ് ഉണ്ട്.
ചെറുള്ളി കൂടുതൽ വേണം.
ചെറുള്ളി കൂടുതൽ വേണം. എന്തും നന്നായിട്ടുണ്ടായാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ വെളിച്ചെണ്ണ ആയാലും. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്.
വെളിച്ചെണ്ണൊക്കെ ഇപ്പൊ വില കൂടുതലാ. ഞാൻ നിന്റെ അമ്മ പറഞ്ഞില്ലേ, ലാസ്റ്റ് മീനിന്റെ അല്ല വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കണമെന്ന്.
ആ അത് അപ്പൊ ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടും മീൻകറിയിൽ. ഇഞ്ചി കുറച്ച് ചതച്ചിടും, അരിഞ്ഞിടും. അത് ചതച്ചിടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. അരിഞ്ഞിടുമ്പോൾ നമുക്ക് അത്രയും കിട്ടില്ല.
ഒരു മീൻകറി വെക്കാനായിട്ട് എത്ര സമയം വേണം?
മീൻ വേവുമ്പോൾ നമുക്ക്
മീൻ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ എത്ര സമയം വേണം?
കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ അത്ര സമയമൊന്നും വേണ്ട,
പെട്ടെന്നാവും.
പെട്ടെന്നാവും.
ഇതിപ്പോ 2 മണിക്കൂറായല്ലോ തുടങ്ങിയിട്ട്.
അത് ഞാൻ എക്സ്പെർട്ട്.
ആ അത് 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 എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? കഴിവെടുത്ത് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ.
അത് ഞാൻ തന്നെയല്ലേ ചെയ്യണേ, ഞാൻ തന്നെയല്ലേ ഇത് അരിയണേ.
ആ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞത്.
കണ്ടിട്ടില്ലേ?
ചിഞ്ചു പറഞ്ഞ പോലെ വട്ടയപ്പത്തിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഉണ്ടാക്കണേന്ന് അറിയാൻ പാടില്ല. ചതച്ച ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, ചതയ്ക്കാത്ത ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഉണ്ടല്ലേ? വേപ്പില എത്ര അല്ലി വേണം?
രണ്ടു മൂന്നല്ലി വേപ്പില രുചി കൂട്ടും.
ചട്ടി ചൂടായിട്ടാ.
ഈ വെള്ളം ഒന്ന് പറ്റട്ടെ.
വെളിച്ചെണ്ണക്ക് വില കൂടിയതുകൊണ്ട് സിസ്റ്റം മാറ്റി.
യെസ്, നൂൽ സിസ്റ്റം.
ഇപ്പൊ നൂൽ സിസ്റ്റം ആക്കി. കടുകിട്ട് എന്തുട്ടാ?
ഉലുവ.
ഉലുവ. ഓ,
അപ്പം മുഖം കഴിഞ്ഞു പോവാൻ.
പൊട്ടിത്തെറിയ പൊട്ടിത്തെറി. ഇനി എന്തൊട്ട്? ഇനി കാശ്മീരി മുളക് പൊടി ഇടുമല്ലേ?
ആ, അതായത് സാധാ എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി.
എരിവുള്ള മുളക് പൊടി എത്ര ഇടും?
എരിവുള്ള മുളക് പൊടി കുറച്ചും കാശ്മീരി മുളക് പൊടി കൂടുതൽ.
കാശ്മീരി മുളക് പൊടിയാണല്ലേ അതിന്റെ നിറം കിട്ടുന്നത്, ചുവന്ന നിറം.
ആ
അതാണല്ലേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് റിസപ്ഷനൊക്കെ കിട്ടുമ്പോ ഈ മീൻകറിയൊക്കെ നല്ല ചുമ ചുമ അന്നിരിക്കും. അത് ഇതിന്റെ കാശ്മീരി മുളക് പൊടിയാണല്ലേ?
ആ
ഇപ്പൊ സാധാ മുളക് പൊടിയാ.
ആ, ഇത് എരിവുള്ളത്.
എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ ഇടുമല്ലേ? 3 ടീസ്പൂണാ.
3 ടീസ്പൂൺ
എന്നിട്ടോ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. ഇനി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി,
ഇനിയാണ് കാശ്മീരി മുളക് പൊടി അല്ലേ?
കാശ്മീരി മുളക് പൊടി.
ആ 100 ഗ്രാം തന്നെ ഇടണം അല്ലേ? ഒരു
വേണ്ട, കുറച്ച്.
50 ഗ്രാം.
ആ, അത്ര ഇട്ടാൽ മതി. ഇത് ശരിക്കും ഒന്ന് മൂപ്പിച്ച് കൊടുത്താൽ മതി. ഒന്ന് പച്ചമണം മാറണ വരെ. പുളി ഇട്ടിട്ട്
പുളിവെള്ളം ഉണ്ടാക്കിയിട്ടല്ലേ ഇടുന്നത്?
അങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. പുളി പാകമായില്ലെങ്കിൽ അങ്ങനെ എടുത്താൽ മതി.
പച്ചമണം മാറിയല്ലേ? ഇനി എത്ര സമയം എടുക്കും?
എന്നിട്ട് എന്തിനാ?
ഏ? എനിക്ക് വിശന്നിട്ട് വയ്യ. നീയല്ലേ പറഞ്ഞു കപ്പയും മീൻകറിയും ഉണ്ടാക്കി തരാം.
ഇതിപ്പോ തന്നെ ആവും. തിളക്കട്ടെ.
കൊറേ നേരമായല്ലോ തിളയ്ക്കാൻ നിന്നിട്ട്. തിളയ്ക്കാൻ എന്താ ഇത്ര പാട്?
ഇതാണ് കല്യാണ സദ്യയിലെ മീൻകറി.
റെഡിയാ?
ആ, റെഡി ആയിട്ടില്ല.
ഈ മീൻകറിയുടെ മണം വന്നിട്ട് പക്ഷെ ആ മീൻ ഇട്ടിട്ടില്ലല്ലേ?
മീനിട്ടിട്ടില്ല.
ആ, അപ്പൊ അതിനു മുമ്പ് തന്നെ മീൻകറിയുടെ മണം വന്നിട്ട് എന്താണ്?
അതാണ് എന്റെ ട്രിക്ക്.
ഞാൻ എന്തിട്ടിട്ടിരിക്ക?
കൊടമ്പുളിയൊക്കെ ഇല്ലേ, അപ്പൊ അതിന്റെയൊക്കെ മണം.
അങ്ങനെ മണമുണ്ട്. അതാണല്ലേ. വെറുതെ അല്ല, ആ പൂച്ച അവിടെ തന്നെ ഉണ്ട്.
അതെ. ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്ക് Vatteppam ശരിയാക്കാം. ഇതിനകത്ത് ഉണ്ടാക്കാനാ.
ആ, ഇടിയപ്പം പാത്രത്തിലാ.
ആ, നമ്മള് പ്ലേറ്റില് ജസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ട് അതിന്റെ സൈഡിലായിട്ടൊക്കെ ആക്കണം.
kappa ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. എന്ത് ചെയ്യണം?
kappa ഒരുക്കണം.
kappa ഇന്ന് വെക്കണല്ലേ?
അപ്പൊ
kappa ഇന്ന് വെക്കണല്ലേ?
kappa വെക്കണ്ട്. ദേ മാവ് നന്നായിട്ട് പുളിച്ചിരിക്കണ മാവാ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പിട്ടേക്കണ?
ആ, ഉപ്പിട്ടൊക്കെ വെച്ചതാ. ഏലക്കായും.
അല്ല, ഇതിനല്ലേ മധുരം വേണ്ടത്?
ആ, ഏലക്കായും പഞ്ചസാരയും കൂടി അടിച്ച്.
അച്യുതാനന്ദൻ മരിച്ചതിന്റെ ഇത് ടിവിയിൽ കാണിച്ചോണ്ടിരിക്കുക. ആ, ഇത് എത്ര നേരം എടുക്കും?
എത്ര നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
അല്ല, സൂക്ഷിച്ച് മറുപടി പറയണ്ട. കാര്യമായിട്ട് ചോദിച്ചതാ, എത്ര നേരം എടുക്കും?
ഇത് എപ്പോഴാവൂന്നൊന്നും എനിക്കറിയില്ല.
20 മിനിറ്റ്.
അതിൽ കൂടുതലാവും.
ആ, മീൻകറി ആവണേന് മുമ്പാവോ?
ആ.
ഏ?
ഉം.
അപ്പുറത്ത് അപ്പം, ഇപ്പുറത്ത് മീൻകറി. അവിടെ കല്യാണം, ഇവിടെ പാല് കാച്ചൽ. അവിടെ കല്യാണം, ഇവിടെ പാല് കാച്ചൽ. ആ തളവന്നല്ല. മണം വന്നിട്ടേ ഒരു പുളിയുടെ എന്തോ കുറവുണ്ടെന്നാ തോന്നണം എനിക്ക്. മണത്തിലൂടെ അതിന്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
അയ്യോ, ഒന്നും വേണ്ട.
ആ അതൊരു കഴിവല്ലേ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, പുളി കുറവുണ്ടോ? ശരിയല്ലേ?
പുളിയുണ്ട്.
പുളി ഉണ്ടാ?
നോക്കി.
ഞാൻ നോക്കട്ടെ. ചൂട് ചൂട്. ആ പുളിയുണ്ട് പുളിയുണ്ട്. അപ്പൊ എന്റെ ഗസ്സിങ് അങ്ങോട്ട് പരാജയപ്പെട്ടു പോയി. ഈ പുളി ഇനി മീനിൽ പിടിക്കുമല്ലേ?
ആ
പക്ഷെ ഇത് നാളെ ആകുമ്പോ അല്ലേ അതിന്റെ കുറച്ചും കൂടി ഇതാവണത്. ഇപ്പൊ 6 മണിയായി, വൈകിട്ട് 6 മണിയായില്ലേ ഇപ്പൊ.
ആ ആ വൈകിട്ട് 6ആയി.
ഇനി നാളെ രാവിലേക്ക് എടുക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ, നാളെ വൈകിട്ട് 6ആകുമ്പോ ടേസ്റ്റ്. നാളെ ഒരു വൈകിട്ട് അല്ല, ഒരു ഉച്ചയൊക്കെ ആകുമ്പത്തിന് ടേസ്റ്റ് ആവും.
ഉച്ചക്കാവുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ചോറ്
നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ Vatteppam അവിടെ കിടന്നാവട്ടെ. ഇനി നമുക്ക് kappa ഒരുക്കാം.
ഒരു കപ്പ് എടുത്താൽ മതിയല്ലേ?
ആ, ഒരു kappa മതി. ഒരു kappa നമുക്ക് പിന്നെ മീൻകറി
അടുത്ത മീൻകറി ആ 2 ദിവസം കഴിയുമ്പോ മീൻകറി വെക്കുമ്പോ അതിന്റെ കൂടെ കൂട്ടാം.
അതിൻ്റെ കൂടെ എടുക്കാം.
ആ മീൻകറി അവിടെ തിളച്ച് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ് അപ്പം Vatteppam അല്ലേ അത്?
ആ, അപ്പൊ പുഴുങ്ങണോ അതോ ഒലത്തണോ?
കൊളുത്തിക്കോ, അതാ ടേസ്റ്റി.
മീൻകറി റെഡി, kappa റെഡി ആവാനുണ്ട്, Vatteppam റെഡി ആവാനുണ്ട്.
ആ kappa കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ഇനി ഇതിനകത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം.
പുളി എങ്ങനെ ഉണ്ട് നോക്കൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? നോട്ടെ. ചൂട് ചൂട് ചൂട്. കുഴപ്പമില്ല കുഴപ്പമില്ല. അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ.
ഇല്ല,
ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കോ?
ഇത് ഇച്ചിരി കൂടി ടേസ്റ്റ് കൂട്ടും വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ചങ്കടിപ്പാണ്.
ചങ്കിലച്ചോരയാണ്.
ചങ്കാണ് ആയിരുന്നു, ചങ്കായിരുന്നു, ഇപ്പൊ ചങ്കെടുപ്പാണ് അല്ലേ?
അതെ,
ഓ എന്താ ദൈവമേ, കൊച്ചിനെ പിടിച്ചാണോ അവരെ പിടിച്ചാണോ?
അത്രയ്ക്ക് വിലയാണേ, 520. അത് മീൻകറി റെഡി.
മീൻകറി സൈഡായല്ലേ? Vatteppam എങ്ങനെയുണ്ട് നോക്കി?
Vatteppam നോക്കാം. Vatteppam ആയിട്ടില്ല.
ആയിട്ടില്ല, ഒരു 10 മിനിറ്റ് കൂടി അല്ലേ?
kappa ഒരുക്കി. ഇനി ഒരു kattan chaya ഉണ്ടാക്കണം. kappa ഒലത്തണം. ആഹാ,
kattan ചായയും കപ്പയും മീൻകറി.
മീൻകറി സെറ്റായി.
അല്ല, മഴ പെയ്യൂന്ന് പറഞ്ഞിട്ട് മഴ പെയ്തില്ല.
Vatteppam വെച്ചാണ്.
നമ്മൾ അതാണ് പറഞ്ഞത്, നമ്മൾ പുറത്തിറങ്ങണ നേരം നോക്കിയാണ് മഴ പെയ്യുള്ളൂ.
അതെ,
നമ്മള് വീട്ടിൽ കയറിയപ്പോ മഴ പെയ്യണ്ട, അതാണ് പ്രശ്നം.
ഇല്ല അവിടെ വെച്ച് പൊടിഞ്ഞായിരുന്നു.
ആ നമ്മള് വീട്ടില് ഈ ഗേറ്റ് എത്തിയപ്പോ പൊടിഞ്ഞ വേണ്ടിട്ടായിരുന്നോ ചെറുതായിട്ട്?
ആ
പഠിപ്പ ഇല്ല, മഴയില്ല.
അതെ, kappa നമുക്ക് വേവിക്കാൻ വെക്കാം അല്ലേ? kappa
എത്ര വിസിലുണ്ട്? എത്ര വിസിലാ?
3 വിസിലേക്ക്.
3 വിസില്. ഇല്ലെന്തൊക്കെ മഞ്ഞപ്പൊടിയോ
മഞ്ഞപ്പൊടി, ഉപ്പും.
ഉപ്പ്? അപ്പപ്പ കഴിയണോ അല്ലേ?
അതെ, എനിക്ക് കയ്യിലൊന്നും ആവാത്തത് ഇഷ്ടമല്ല. മഞ്ഞപ്പൊടി ആയായിരുന്നു. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചേക്കാം, അല്ലെ kappa വേവില്ല. അടച്ചു. ഇതാ മീനിന്റെ പരിഞ്ഞല. അത് കറിയിലിട്ട് അധികം രുചി ഉണ്ടാവില്ല.
ഇത് വറുത്ത് തിന്നാ നമുക്ക്.
ആ നമുക്ക് ആ കപ്പയുടെ കൂടെ
മഞ്ഞപ്പൊടി മുളക് പൊടി ഇടുക, പിന്നെ കുരുമുളക് പൊടി വേണ്ടേ?
ആ
മുളക് പൊടി കുറച്ചിട്ടാൽ മതി.
മുളക് പൊടി, മുളക് പൊടി ഒരുവിധം, പിന്നെ ഉപ്പ്.
ഉപ്പ്, കുരുമുളക് പൊടി,
ആ ഇതാ കറിയില്,
കുരുമുളക് പൊടി അല്ലേ?
ആ കറിയിലിടുമ്പോ ഞാൻ തിന്നൂല, എനിക്കിത് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ഇഷ്ടം.
അയ്യോ, ഇത് പൊട്ടിപ്പോയാ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. എനിക്കിത് നല്ല ഇഷ്ടമാണ്.
മോന് ഇഷ്ടമാണോ?
ആ, എനിക്കിഷ്ടമാണ്. പലഞ്ഞി അതിന്റെ മുട്ടയില്ലേ, മീനിന്റെ മുട്ട, ചാളയുടെ മുട്ടയ്ക്കില്ലേ, ആ നല്ല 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 ടേസ്റ്റാ.
ആ, അത് ചെറുതായിരിക്കും.
വീണ്ടും വെളിച്ചെണ്ണ. ചങ്കാണ്, ചങ്കെടുപ്പാണ്. നോക്കിക്കണോട്ടാ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ, ഒന്നാമത്തെ ദിവസം കേട്ടോ.
ആ, ഇനി രണ്ടെണ്ണം കൂടി കേൾക്കണം.
ഓക്കെ, മൂന്നാമത്തെ ദിവസം അടിച്ച്.
പരിഞ്ഞിൽ വറുത്തിട്ടുണ്ട്, നമുക്ക് ഇനി അത് കഴിക്കാം.
ഓക്കെ, ചൂടുണ്ട്, ചൂട് ചൂട്.
ചൂടില്ല, ചൂടോട് കൂടി തന്നെ എഴുതി.
ചൂടില്ലേ? ഇങ്ങോട്ട് നോട്ടെ, വെച്ചങ്ങോട്ട് ആശയം.
ക്യാമറയിൽ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്ക.
ക്യാമറമാനൊന്നും കിട്ടൂല, അതാണ്. അവിടെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ടേസ്റ്റ് ഉണ്ട്. കുരുമുളക് പൊടി ഇത്തിരി കുറവായോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ.
ഇല്ല, ഒരുപാടായി കഴിഞ്ഞാൽ കുരുമുളകിന്റെ കുത്തുവരും.
അപ്പം കുത്തി നോക്കാൻ പോണോ? അതിന് കുത്തി നോക്കണേ.
വെന്തിട്ടുണ്ടോന്നറിയാം. ഉണ്ടോ? ഒട്ടിപ്പിടിക്കുന്ന സ്ഥലം വെന്തിട്ടില്ല. ഉണ്ടോ?
അപ്പൊ വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കേണ്ടി വരുമല്ലേ? വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
അപ്പൊ എല്ലാ ആവശ്യത്തിനും വെളിച്ചെണ്ണ വേണമല്ലേ? വെളിച്ചെണ്ണ ചൂടായി, കടുകിട്ടല്ലേ?
കടുകിട്ട് വറ്റൽമുളക് ഇവിടെ ചതച്ച് വെക്കും എപ്പോഴും.
അപ്പൊ പണി എളുപ്പമല്ലേ?
അതെ, വേപ്പില. കപ്പിട്ട് കൊടുക്കാം. ആ kappa റെഡിയായി.
kappa ഫിനിഷിങ് ആയല്ലേ?
ആ, ഈ Vatteppam
Vatteppam എന്തായി?
ചെറുതായിട്ട് വന്നിട്ടുണ്ട്.
ആ, ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞാൽ റെഡിയാവും. Vatteppam റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ചൂടാറാനായിട്ട് വെച്ചങ്ങനെ അന്നേരം പാത്രത്തിൽ നിന്ന് കുറവുള്ളൂ. ഇവിടെ രാത്രിയായി, വീട്ടിൽ പോകാൻ പാടില്ലേ? മീൻകറിയുടെ മണം കേട്ട് തന്നെ ഇവിടുന്ന് പോവുകയില്ല. വീട്ടിൽ പോടാ.
മീൻകറി.
കപ്പയിലേക്ക് മീൻകറി ഇങ്ങനെ വെക്കണം. എന്നിട്ട് കുറച്ച് ചാറും. Vatteppam.
ഓ, Vatteppam റെഡിയല്ലേ?
ടീച്ചേട്ടാ, ആ കപ്പയും ആ മീനും കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാമോ?
അഭിപ്രായം പറയാനാണോ?
അതെ.
അപ്പൊ ആ കപ്പയുടെയും മീനിന്റെയും അഭിപ്രായം അവൾക്ക് പറഞ്ഞു കൊടുക്കണം അല്ലേ? ഞാൻ കഴിച്ചു നോക്കട്ടെ. ഈ മുളക് ചാറിട്ട മീനിന്റെ കൂടെ ഈ കപ്പയും കൂടി കൂടി കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കല്യാണ റിസപ്ഷനിൽ കഴിക്കണ ആ ഒരു ഇതില്ലേ, മീൻകറിയുടെ ഒരു ടേസ്റ്റ്, അത് ഇതുപോലൊക്കെ തന്നെ ഉണ്ടാക്കണതാ. അത് എന്തിട്ട് പൊടിയാ?
കാശ്മീരി മുളക് പൊടി.
കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി വെച്ച് ചെയ്യണം. ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കണേക്കാൾ നല്ലത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയായിരിക്കും. മുളകിട്ട മീൻകറി. പിന്നെ ഈ മഴയുള്ള സമയത്ത് നമ്മൾ ഇത് മീനും കപ്പയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഉണ്ടാക്കി നോക്ക്. എൻ്റെ അഭിപ്രായം എന്തുട്ടാ?
അത് കഴിക്കേണ്ട വിധം ഞാൻ പറയാം. ഒരു കപ്പയും
എന്നിട്ട്
കുറച്ച് മീനും കൂടി ആ ചാറിൽ മുക്കിയിട്ട് നമ്മൾ കഴിക്കണം. അപ്പൊ ചിയേഴ്സ്.
ആ എനിക്ക് ഇങ്ങനെ ചേഴ്സ്. വെള്ളം അടിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഈ ചേഴ്സേ പറ്റുള്ളൂ.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോണല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്ക് ബൈ.
ബൈ.
ശരി എന്നാൽ.